ഹായ് എവറി വൺ. മനാഫിക്ക, അതായത് നമ്മുടെ മനാഫിക്കക്ക് വധഭീഷണി. ഏത് സമയത്തും എന്തും സംഭവിക്കും. മനാഫിക്ക, നിങ്ങളൊന്ന് കരുതിയിരിക്കണമെന്ന് ഞാൻ പറയുകയാണ്. ഈ വീഡിയോ ഇടുന്ന എനിക്കടക്കം വധഭീഷണി വരാനുള്ള സാധ്യതയുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. എൻ്റെ പൊന്നുമക്കളെ, ഞാൻ ഇതുവരെയും എൻ്റെ വീഡിയോസിന് നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞില്ല. ഈ ഒരു വീഡിയോസ് നിങ്ങൾ കാണുന്നവർ പരമാവധി ലൈക്ക് ചെയ്യണം. കാരണം ഈ വലിയൊരു വാർത്ത നാലാളിലേക്ക് എത്തണം. അത് എത്തണമെങ്കിൽ നല്ലൊരു ലൈക്ക് കിട്ടിയാലേ ഇത് വേറെ ആൾക്കാരിലേക്ക് എത്തും. നോക്കൂ, ധർമ്മസ്ഥല എന്ന് പറയുന്ന കർണാടകയിലെ ഒരു ഗ്രാമത്ത് നൂറിലേറെ പേരെയാണ് കൊന്ന് കുഴിച്ചു മൂടിയത്. ഈ വാർത്ത ആരും യൂട്യൂബിലൂടെ അറിയിക്കുന്നില്ല, ന്യൂസ് ചാനലിൽ പോലും അറിയിക്കുന്നില്ല. നമ്മുടെ മനാഫിക്കയുടെ ഒരു സ്റ്റാഫാണ് മനാഫിക്കയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും മനാഫിക്ക ധൈര്യത്തിൽ ന്യൂസ് എയ്റ്റീനും സംഘത്തെയും അവിടേക്ക് കൊണ്ടുപോയി ഈ സ്ഥലത്താണ് കുഴിച്ചു മൂടിയത്. ഇത് ജെ സി ബി കൊണ്ടുവന്ന് നിങ്ങളൊന്ന് തോണ്ടി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ മൃതദേഹങ്ങൾ കിട്ടുമെന്ന് മനാഫിക്ക ഒറ്റയാൾ പോരാട്ടം അവിടെ നടത്തുകയാണ്. നോക്കൂ, അങ്ങനെ ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ വധഭീഷണിയാണ് മനാഫിക്കക്കെതിരെ പോകുന്നത്. എന്താണ് ധർമ്മസ്ഥലയിലെ വിഷയം? മനാഫിക്ക ക്ലിയറായി കൃത്യമായി പറയുന്നു. നമുക്കതൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
ശുചീകരണ തൊഴിലാളി ഭീമന്റെ വെളിപ്പെടുത്തൽ. ഇവിടെ ചെറിയൊരു തോടുണ്ട്. ഈ തോട് കടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ഈ ഈ സ്ഥലം കാണാം. അപ്പം ഈ ഇതന്നെ ഇപ്പോൾ ഒരു എന്താ പറയുക, എല്ലാ റിസ്ക് കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നത്.
അതായത് ഇവിടെ ഇത്രയും മൃതദേഹങ്ങളുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തെങ്കിലും പോലീസിന്റെ ഒരു സംവിധാനം, സുരക്ഷാ സംവിധാനം എന്തെങ്കിലും ഉണ്ടോ?
ഒരു സം ഒരു സംവിധാനവും ഇവിടെ ഇല്ല. പിന്നെ ഞാൻ എല്ലാവർക്കും ഉള്ള ഒരു ഭയം എന്ന് പറഞ്ഞാൽ ഈ ഒരു തെളിവുകളൊക്കെ ഇവിടെ നശിപ്പിക്കപ്പെടുമെന്നുള്ളതാണ്. പക്ഷെ ഒറ്റ സമാധാനമുള്ളൂ, ഇത് കുഴിച്ചിട്ടത് അറിയുന്നത്
എന്ത് തോന്നുന്നു ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴുള്ള ഒരു
ഭീ ഭീകര അന്തരീക്ഷം തന്നെയാണ്, ഒരു സംശയമില്ല. റിസ്ക്കാണ്. പിന്നെ നിങ്ങളാണ് ഇത് കൊണ്ടുവന്ന ആള്, ഈ വിഷയങ്ങൾ പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്ഥലം കൊണ്ടുപോയി കാണിക്കണം എന്നുള്ളത് ഈ ഇവിടെ നിന്നൊരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഉള്ളോട്ടേക്ക് അന്ന് നമ്മൾ നടന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ നടന്നു പോയാൽ അവിടെയാണ് ഉള്ളത്. പല സ്ഥലത്തും അടയാളങ്ങൾ ഉണ്ട്.
ഇവിടെ ഇവിടെയൊക്കെ
നോക്കൂ, ഇത് സിനിമയാണോ റിയലാണോ? അതായത് നമ്മൾ സിനിമയിലല്ലേ ഇതുപോലെ നൂറ് പേരെ കൊന്ന് കുഴിച്ചു മൂടിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ കാണുന്നത്. കർണാടകയിലെ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നൂറിലേറെ പേരെ കൊന്ന് കുഴിച്ചു മൂടിയ ഒരു സ്ഥലത്തെക്കുറിച്ചാണ് മനാഫിക്ക ധൈര്യത്തിൽ പറയുന്നത് ആ സ്ഥലത്ത് നിന്ന്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആ അടയാളങ്ങളുണ്ട് അല്ലേ?
ആ അതിപ്പോ ഒരു പതിനൊന്ന് കൊല്ലം പഴക്കമുള്ള അടയാളങ്ങളാണ് അയാ അയാളത്.
ഈ ശുചീകരണ തൊഴിലാളിക്ക് ഈ സ്ഥലം കൃത്യമായിട്ട് എവിടെയാണ് മൃതദേഹം അടക്കം ചെയ്തതെന്ന് അറിയാം.
ഇതാണ് രംഗം. തീർച്ചയായിട്ടും അയാൾക്ക് ഈ മരങ്ങളിലും ഈ ഓരോ മരത്തിനും ഒക്കെ ഓരോ അടയാളങ്ങളുണ്ട്. അത് പ്രകാരം ഇവിടെ ഇവിടെ തന്നെ ചില സ്ഥലത്തൊക്കെ വസ്ത്രങ്ങൾ മരത്തിന് കെട്ടിയിട്ടതൊക്കെ ഉണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അടയാളങ്ങളും ഇതൊക്കെ ഉണ്ട്. നമ്മൾ അയാൾക്ക് ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ.
ഈ സ്ഥലം കൃത്യമായി കിളച്ച് പരിശോധിക്കുക, അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് അല്ലേ?
അതെ അതെ, അത് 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 സംഭവിക്കുന്നതോട് കൂടിയിട്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ദുരൂഹതക്ക് മറ നീങ്ങി പുറത്തു വരും എന്നുള്ളതാണ് പ്രതീക്ഷ.
നോക്കൂ, മനാഫിക്ക പറയുകയാണ് ജെ സി ബി എന്തെങ്കിലും കൊണ്ടുവന്ന് ഈ സ്ഥലത്തെ ഒന്ന് തോണ്ടിയെടുത്താൽ ഇഷ്ടം പോലെ തെളിവുകൾ കിട്ടും, എന്തൊക്കെയോ മൃതദേഹങ്ങളൊക്കെ കിട്ടും, നിങ്ങളതിന് തയ്യാറാകണമെന്നാണ് മനാഫിക്ക പറയുന്നത്. നോക്കൂ, കർണാടകയിലെ ഒരു മാധ്യമവും നിലവിൽ ചർച്ച ചെയ്യുന്നില്ല, കേരളത്തിലെ മാധ്യമങ്ങളും നിലവിൽ ചർച്ച ചെയ്യുന്നില്ല. അതായത് ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ മാത്രമാണ് ഇത്. ഈ മനാഫിക്ക പറയുന്ന കാര്യങ്ങളൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും പേടിക്കുന്ന വലിയൊരു കാര്യത്തെ മനാഫിക്ക ധൈര്യത്തോടെയാണ് ന്യൂസ് എയ്റ്റീന് മുന്നിൽ പറയുന്നത്. നോക്കൂ, നൂറ് പേരെയൊക്കെ കുഴിച്ചു മൂടുന്നത് വലിയൊരു ടീമായിട്ടുണ്ടാവും, വലിയൊരു അധോലോക ടീമായിട്ടുണ്ടാവും, ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അതുകൊണ്ടാണ് എല്ലാവരും പേടിക്കുന്നതും. ഇപ്പോൾ മനാഫിക്കയോട് ഞാനടക്കം പറഞ്ഞു, സേഫ്റ്റി അത്യാവശ്യമാണ്. ഈ വീഡിയോ പുറത്തിടുന്ന എനിക്കടക്കം ഭീഷണി ഭീഷണി തന്നെയാണ്. അതായത് ഞങ്ങളുടെ ലൊക്കേഷനൊക്കെ എന്തും ചെയ്യും അവർ, എന്തും ചെയ്യും. അതായത് ഇതെങ്ങാലും തോണ്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, മൃതദേഹം കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് മനാഫിക്കക്ക് നല്ലൊരു വധഭീഷണി അടക്കം വന്നിട്ടുണ്ട്. ഓക്കെ, ബാക്കിയും കൂടി കേട്ടു നോക്കാം.
രണ്ടായിരത്തി രണ്ട് നവംബർ മാസം കർണാടകയിലെ പ്രധാന ആനുകാലികങ്ങളിലൊന്നായ ലങ്കേഷ് പത്രികയുടെ റിപ്പോർട്ടർ ബി എം റഷീദിനെ മംഗലൂരുവിലെ ഒരു ലോഡ്ജിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അതും സഹോദരിയുടെ വിവാഹ നിശ്ചയം നടന്ന് തൊട്ടടുത്ത ദിവസം. മരണത്തിൽ ദുരൂഹത സംശയിച്ച് കുടുംബം രംഗത്തെത്തുന്നു. സഹോദരനും കന്നഡയിലെ പ്രമുഖ മാധ്യമമായ വാർത്താഭാരതിയുടെ എഡിറ്ററുമായ ബി എം ബഷീർ ഉൾപ്പെടെ സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകി. ദുരൂഹത സംശയിക്കാൻ അവർക്കൊരു കാരണവുമുണ്ടായിരുന്നു. മരണത്തിന് മുൻപായി ലങ്കേഷ് പത്രികയിൽ ഒരു കുറ്റാന്വേഷണ പരമ്പര റിപ്പോർട്ട് ചെയ്തിരുന്നു റഷീദ്. കർണാടകയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രത്തിന്റെ മേൽനോട്ടക്കാരെ ചുറ്റിപ്പറ്റിയുള്ള പരമ്പരയായിരുന്നു അത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന് പല ഭാഗങ്ങളിൽ നിന്നും ഭീഷണി സന്ദേശങ്ങളും ലഭിച്ചു. പരമ്പര നിർത്തിവെക്കാൻ ഉന്നതങ്ങളിൽ നിന്ന് കടുത്ത സമ്മർദ്ദം നേരിട്ടിട്ടുണ്ടെന്നും കുടുംബം പരാതികളിൽ ചൂണ്ടിക്കാട്ടി. കുടുംബം കേസിന് പിന്നാലെ നടന്നിട്ടും അന്വേഷണം എങ്ങുമെത്തിയില്ല. കുടുംബത്തിന്റെ പരാതികളിൽ ഒരു തുമ്പും കണ്ടെത്താനും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ റഷീദ് ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞ് കേസന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. രാജ്യം ഇപ്പോൾ ഉൾക്കിടലത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന ധർമ്മസ്ഥലയിലെ ലൈംഗികാതിക്രമങ്ങളുടെയും കൊലപാതക പരമ്പരകളുടെയും സ്തോഭജനകമായ വിവരങ്ങളായിരുന്നു ബി എം റഷീദ് അന്ന് ലങ്കേഷ് പത്രികയിലൂടെ പുറത്തുകൊണ്ടുവന്നത്.
നോക്കൂ, പതിനൊന്ന് വർഷത്തിന് മുമ്പ് റഷീദ് എന്ന് പറയുന്ന ഒരാൾ പറയുകയാണ് ഇവിടെ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, അതായത് Dharmasthala എന്ന് പറയുന്ന സ്ഥലത്ത് പീഡിപ്പിക്കുന്നുണ്ട്, കൊലപാതകങ്ങൾ നടത്തുന്നുണ്ട്, ഇങ്ങനെ കുഴിച്ചു മൂടുന്നുണ്ട് എന്ന് റഷീദ് പബ്ലിക്കിന് മുമ്പിൽ പറയുമ്പോൾ ആ പറഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ റഷീദ് ഇല്ലാതാവുന്നു. കേസ് അന്വേഷണത്തിൽ അതൊരു ആത്മഹത്യയാണെന്ന് തെളിയുന്നു. എന്താണല്ലേ? അതുകൊണ്ടാണ് മനാഫിക്ക നിങ്ങൾ ക്ലിയറായി കൃത്യമായി ഈ വിഷയത്തെ നല്ല ഏറ്റെടുക്കണം. വധഭീഷണി എവിടെ നിന്ന് എങ്ങനെ വരുമെന്നറിയില്ല. അതായത് ഈ കുഴിച്ചു മൂടിയവർക്ക് രാഷ്ട്രീയ ബന്ധം എല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് ന്യൂസ് ചാനലുകൾ ആരും മിണ്ടാണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കണ്ട് കേട്ട് നോക്കാം.
ಒಂಬೈನೂರ ಅರವತ್ತೊಂಬತ್ತು ಮಂಗಳೂರಿಂದ ಜಸ್ಟ್ ಬರೀ ಐವತ್ತೈದು ಕಿಲೋಮೀಟರ್ ಬರುವಂತ ಊರು ಉಪ್ಪಿನಂಗಡಿ ಆಗಿರುತ್ತೆ. ಈ ಉಪ್ಪಿನಂಗಡಿಯಲ್ಲಿ ಒಂದು ಮುಸ್ಲಿಂ ಕುಟುಂಬದಲ್ಲಿ ಒಬ್ಬ ಬಿ ಎಂ ರಶೀದ್ ಎಂಬವರು ಹುಟ್ಟುತ್ತಾರೆ. ಇವರು ಬೆಳೀತಾ ಬೆಳೀತಾ ಜರ್ನಲಿಸಂ ಆಗಿರ್ಬೋದು, ರೈಟಿಂಗ್ ಅಲ್ಲಿ ಆಗಿರ್ಬೋದು, ಮತ್ತೆ ಸ್ಟೋರಿ ಟೆಲ್ಲಿಂಗ್ ಅಲ್ಲಿ ಆಗಿರ್ಬೋದು ತುಂಬಾನೇ ಇಂಟ್ರೆಸ್ಟ್ ಆಗಿ ತೋರಿಸ್ತಾ ಇರ್ತಾರೆ. ಗುರು ಬಿ ಎಂ ರಶೀದ್ ಅವರು ಅವ್ರ ಡಿಗ್ರಿ ಮುಗಿಸೋ ಅಷ್ಟರಲ್ಲಿ ಅವರು ಒನ್ ಆಫ್ the famous ಪತ್ರಿಕೆ ಲಂಕೇಶ್ ಪತ್ರಿಕೆಯಲ್ಲಿ ಕೆಲಸ ತಗೋತಾರೆ. ಹಾಗೆ ತರಂಗ ವೀಕ್ಲಿ ಅಂತ ಒಂದು ಫೇಮಸ್ ಮ್ಯಾಗಝಿನ್ ಆವಾಗಿನ ಕಾಲದಲ್ಲಿ, ಅದರಲ್ಲೂ ಕೂಡ ಅವರು ಆರ್ಟಿಕಲ್ಸ್ ನ ಬರೀತಾ ಇರ್ತಾರೆ. ಗುರು ಮಾರ್ಚ್ ಹದ್ನಾಲ್ಕು ಎರಡ್ ಸಾವಿರದ ಒಂದು ಬಿ ಎಂ ರಶೀದ್ ಅವರು ಲಂಕೇಶ್ ಪತ್ರಿಕೆಯಲ್ಲಿ ಧರ್ಮಸ್ಥಳದ ಮಾಫಿಯಾ ಅಂತ ಹೇಳ್ಬಿಟ್ಟು ಒಂದು ಆರ್ಟಿಕಲ್ ನ ಬರೀತಾರೆ. ಈ ಆರ್ಟಿಕಲ್ ಅಲ್ಲಿ one of the famous temple ಅಂದ್ರೆ ಧರ್ಮಸ್ಥಳದಲ್ಲಿರೋ ದೇವಸ್ಥಾನ, ಅಲ್ಲಿ ಬರುವಂತ ಫಂಡ್ಗಳು ಎಲ್ಲಿಗೆ ಹೋಗ್ತಾ ಇದೆ ಹಾಗೂ ಧರ್ಮಸ್ಥಳದ ಧರ್ಮ ಯಾವ ತರ ಫಂಡ್ ನ ಮಿಸ್ಯೂಸ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ ಅಂತ ಹೇಳ್ಬಿಟ್ಟು ಬಿ ಎಂ ರಶೀದ್ ಆ ಆರ್ಟಿಕಲ್ ಅಲ್ಲಿ ಕ್ಲಿಯರ್ ಆಗಿ ಮೆನ್ಷನ್ ಮಾಡಿರ್ತಾರೆ. ಗುರು ಅದು ಮಾತ್ರ ಅಲ್ಲ, ಈಗ ಬರುವಂತ ಫಂಡ್ಸ್ ಗಳು ಈ ಧರ್ಮಸ್ಥಳದ ಧರ್ಮ ಅಂದ್ರೆ ಈ ಯಾವ ತರ ಓನ್ ಚಾರಿಟಿಯಾಗಿ ಯೂಸ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ ಅಂತ ಹೇಳ್ಬಿಟ್ಟು ಬಿ ಎಂ ರಶೀದ್ ಅವತ್ತು ಮಾರ್ಚ್ ಹದಿನಾಲ್ಕು ಎರಡ್ ಸಾವಿರದ ಒಂದು ಲಂಕೇಶ್ ಪತ್ರಿಕೆಯಲ್ಲಿ ಬಂದಿರುವ ಧರ್ಮಸ್ಥಳದ ಮಾಫಿಯಾ ಅನ್ನೋ ಆರ್ಟಿಕಲ್ ಅಲ್ಲಿ ಕ್ಲಿಯರ್ ಆಗಿ ಮೆನ್ಷನ್ ಮಾಡಿರ್ತಾರೆ. ಗುರು ಆ ಆರ್ಟಿಕಲ್ ಆದ್ಮೇಲೆ ಸ್ವಲ್ಪ ದಿನ ಆದ್ಮೇಲೆ ಬಿ ಎಂ ರಶೀದ್ ಕಾಣೆ ಆಗ್ತಾರೆ. ಗುರು ಸ್ವಲ್ಪ ದಿನ ಆದ್ಮೇಲೆ ಈ ಬಿ ಎಂ ರಶೀದ್ ಅವರು ಎಲ್ಲಿಗೆ ಹೋಗಿರ್ತಾರೆ, ಎಲ್ಲಿಗೆ ಬಂದಿರ್ತಾರೆ ಅಂತ ಯಾರಿಗೂ ಗೊತ್ತಿರೋದಿಲ್ಲ. ಸ್ವಲ್ಪ ದಿನ ಅಂದ್ರೆ ಡಿಸೆಂಬರ್ ಎರಡ್ ಸಾವಿರದ ಎರಡರಲ್ಲಿ ಅವ್ರ ಶವ.
നോക്കൂ, ഈ പയ്യന് കന്നഡത്തിൽ പറഞ്ഞത് ധർമ്മസ്ഥലയിൽ നിരവധി പ്രശ്നങ്ങൾ സംഭവിക്കുന്നു എന്ന് ഡി എം റഷീദ് മാധ്യമത്തോടെയും നല്ല രീതിയിൽ വിളിച്ചു പറയുകയാണ്. അതിനുശേഷം ഒരാഴ്ചക്കുള്ളിൽ ഡി എം റഷീദ് കാണാതാവുന്നു. അതിനുശേഷം കുറേ അന്വേഷണത്തിൽ കിട്ടുന്നു. അവസാന നിമിഷം ഇത് കൊലപാതകമല്ല, അതൊരു ആത്മഹത്യയാണെന്ന് തെളിയിക്കുന്നു. നോക്കൂ, ധർമ്മസ്ഥലത്ത് ഇത്രയും വലിയ പ്രശ്നങ്ങൾ, ആൾക്കാരെ കൊന്ന് കുഴിച്ചു മൂടിയ സ്ഥലം കാണിച്ചു കൊടുക്കുമ്പോൾ അവരെ അങ്ങ് തീർക്കുകയാണ്. എന്തുകൊണ്ട് രാഷ്ട്രീയം ഇടപെടുന്നില്ല? എന്തുകൊണ്ട് ഏതൊരു യൂട്യൂബർമാരും ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ന്യൂസ് ചാനൽ ചർച്ച ചെയ്യുന്നില്ല? ഒരൊറ്റ കാര്യം പറയുകയാണ് പൊന്നുമക്കളെ, ഞങ്ങളെപ്പോലെയുള്ള സന്ദീപ് എടപ്പലും ഞാനുമാണ് സീക്രട്ട് ഏജന്റും, ഞങ്ങൾ മൂന്ന് പേരാണ് ഈ ഒരു വിഷയം ഇതുവരെ ചർച്ച ചെയ്തത്. അതുകൊണ്ട് പൊന്നുമക്കളോടൊരു കാര്യം പറയുകയാണ്, ഇത്തരത്തിലുള്ള വാർത്ത ആരും പേടിച്ചിട്ട് ഇടുന്നില്ല. ഞങ്ങളെപ്പോലുള്ളവർ ഇടുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം ഞാൻ പറയുകയാണ്. ഏതായാലും നമ്മുടെ മനാഫിക്ക സേഫ്റ്റി ആയിരിക്കട്ടെ. എന്ത് പ്രശ്നം വന്നാലും ഇതിൻ്റെ എന്ത് എന്തൊക്കെ അപ്ഡേറ്റ് കിട്ടുന്നു അതൊക്കെ ഞാൻ വിളിച്ച് പറയും. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.